മുദ്രാ ലോണുകളുടെ ഒരു വ്യാപനം, അതായത് അതിൻ്റെ തുക വർദ്ധിപ്പിച്ചിരുന്നു, കഴിഞ്ഞ വർഷം അതിൻ്റെ തുക വർദ്ധിപ്പിച്ചിരുന്നു. ഈ മുദ്രാ ലോണുകൾ എത്ര കണ്ട് പ്രായോഗികമായി ഡിസ്പേഴ്സ്, താങ്കളൊരു ബാങ്കിങ് മേഖലയിലുണ്ടായിരുന്നൊരു വ്യക്തി കൂടിയായതുകൊണ്ട് മുദ്രാ ലോണുകൾ എത്ര കണ്ട് ഡിസ്പേഴ്സ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാന ഘടകം. അതുതന്നെയാണ് എൻ്റെ ഒരു ഒരു പ്രധാന ചോദ്യവും. അതുപോലെ തന്നെ mudra loan ടൂറിസം രംഗത്തേക്ക് കൂടി വൈഡൻ ചെയ്തിരിക്കുന്നു. ഇത് കേരളത്തിനും അത് അതുപോലെ തന്നെ ഈ ടൂറിസം അധിഷ്ഠിതമായ വ്യവസായത്തിനും എത്ര കണ്ട് പ്രയോജനം ചെയ്യും?
ആ മുദ്രാ ലോണിൻ്റെ ശരിക്കും പറഞ്ഞാൽ സർക്കാർ ഈ government sponsored schemes G S S എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. സർക്കാർ അനുബന്ധമായ അല്ലെങ്കിൽ സർക്കാർ മുൻകൈയെടുത്ത് പ്രാവർത്തികമാക്കുന്ന സ്കീംസ് കുറേയുണ്ട്. ഇപ്പോൾ K C C Kisan credit card agriculture ministry നേരിട്ട് ഫോളോ അപ്പ് ചെയ്യുന്ന, ബാങ്കുകളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടി അവലോകനം ചെയ്യുന്ന വായ്പ നടപടിക്രമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് Kisan credit card. Finance ministry അതിനുവേണ്ടി ഫോളോ അപ്പ് ചെയ്യുന്നു. മുദ്രാ ലോണും അതേപോലെ തന്നെ ഓരോ ബാങ്കിനും ടാർഗറ്റ് കൊടുത്ത് ടാർഗറ്റ് എത്തിയിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പീരിയോഡിക്കൽ ഒരു എല്ലാ മാസവും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അതിൻ്റെ അവലോകന യോഗങ്ങൾ നടക്കാറ് നടക്കാറുണ്ട്. സർക്കാർ നിരന്തരമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് ബാങ്കുകളെ കൊണ്ട് mudra loan കൊടുപ്പിക്കുന്നുമുണ്ട്. ധാരാളം ആൾക്കാർക്ക് ബാങ്കുകളെ സമീപിക്കുന്ന ചിലവർക്കൊക്കെ നിരാശ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. മുദ്രാ ലോണിന് വേണ്ടി അപേക്ഷിച്ചു പക്ഷേ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ ഇൻസിഡൻസൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ പെടാറുണ്ട്. കാരണം എല്ലാ ബാങ്കുകളും ഒരേ സമീപനം ആവണമെന്നില്ല. ബാങ്കുകളുടെ സമീപനം സമീപനം സർക്കാരിൻ്റെ സ്കീംസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇനിയും മാറണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ മുദ്രാ ലോണിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി ബാങ്കുകൾ, State Bank of India, government banks അടക്കം പ്രൈവറ്റ് ബാങ്ക്സ് ഉൾപ്പെടെ mudra loan അപേക്ഷയ്ക്ക് അനുബന്ധമായിട്ടുള്ള നടപടിക്രമങ്ങൾ വളരെ വേഗം സ്വീകരിച്ചു വരുന്നു. അതിൻ്റെ തോതും വർദ്ധിപ്പിച്ചല്ലോ. mudra loan നേരത്തെ പത്ത് ലക്ഷം രൂപയായിരുന്നു മുദ്രാ ലോണിൻ്റെ മാക്സിമം പരിധി ഉണ്ടായിരുന്നത്. ജൂലൈ ഇരുപത്തിനാലിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ അതിൻ്റെ തോത് പത്ത് ലക്ഷം രൂപ വരെ എടുത്തിട്ട് കൃത്യമായിട്ട് തിരിച്ചടച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം വരെ mudra loan ആയിട്ട് അദ്ദേഹത്തിന് കൊടുക്കണം, ഈടൊന്നും കൂടാതെ എന്നുള്ള കാര്യവും സർക്കാർ നിഷ്കർഷിക്കുകയുണ്ടായി. അതിനോടൊപ്പം കാണേണ്ട വേറൊരു സംഗതി, മുദ്രാ ലോണിൻ്റെ എത്രത്തോളം എഫക്റ്റീവാണ്, ഈ mudra loan കൊടുത്തു കഴിഞ്ഞാൽ അത് എത്ര പേർക്ക് ഗുണം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു കണക്ക് നമുക്ക് നോക്കാവുന്നത് മുദ്രാ ലോണിൽ വന്നിട്ടുള്ള കിട്ടാക്കടങ്ങളുടെ തോതാണ്. മുദ്രാ ലോണിൽ വന്നിട്ടുള്ള കിട്ട കിട്ടാക്കടങ്ങളുടെ തോത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അതിശയം തോന്നും. കാരണം സർക്കാർ കൊടുക്കുന്ന വായ്പ എന്ന് പറയുമ്പോൾ തിരിച്ചടയ്ക്കേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് പൊതുവെ ജനങ്ങൾക്കുണ്ടാവും എന്നാണ് നമ്മുടെ ധാരണ. പക്ഷേ മുദ്രാ ലോണിലെ എൻ പി എ സൂചിപ്പിക്കുന്നത് മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം മാത്രമാണ് അതിലെ കിട്ടാക്കടം. അപ്പോൾ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ബാങ്ക് നിഷ് നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള ബാങ്ക് അതെ സ്റ്റാൻഡേർഡ് ലോൺസാണ് തിരിച്ചടവ് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് പി എം സ്വനിധി. വളരെ ഇപ്പം ഞാൻ രാവിലെ നടക്കാൻ പോകുമ്പോൾ വഴിയോര കച്ചവടക്കാരായിട്ട് തിരുവനന്തപുരത്തുള്ള ചില ആൾക്കാരത്തെങ്കിലും ഞാൻ ചുമ്മാ ചോദിക്കാറുണ്ട്. നമ്മൾ ചോദിക്കുമ്പോൾ ധാരാളം ആൾക്കാർക്ക് ചെറു പെട്ടിക്കടയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഉന്തുവണ്ടി വെച്ചിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരത്ത് ചോദിക്കുമ്പോൾ പി എം സ്വനിധി ലോൺ ലഭിച്ച ആൾക്കാർ ലക്ഷക്കണക്കിനുണ്ട്. അതിൻ്റെ കണക്കിന്ന് ധനമന്ത്രി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാൽപ്പത് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ലക്ഷം ചെറുകിട അല്ലെങ്കിൽ വഴിയോര കച്ചവടക്കാർക്ക് ലോൺ കൊടുക്കാനായിട്ട് ഫോർമൽ സിസ്റ്റം വഴി പതിനായിരം രൂപ കൊടുക്കുകയും പതിനായിരം രൂപ ശരിക്കും തിരിച്ചടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിച്ച് ഇരുപതിനായിരം രൂപയാക്കി കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു. ഇന്നത്തെ അനൗൺസ്മെൻറ്റ് നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ സ്വ പി എം സ്വനിധി വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി കൊടുക്കുന്ന വായ്പയുടെ തോത് പതിനായിരത്തിൽ നിന്നും മുപ്പതിനായിരമായിട്ട് ഉയർത്തുവാനും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ മുദ്രാ ലോണാവട്ടെ, പി എം എന്താണ് employment guarantee programme, standup India, നമ്മുടെ കെ സി സി, പിന്നെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. ഈ നേരത്തെ ഈ ബഡ്ജറ്റിലല്ല, നേരത്തെ സർക്കാർ സ്വീകരിച്ചൊരു നടപടിയാണ് രണ്ട് കോടി വരെ കാർഷിക മേഖലയിൽ അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി ഉള്ള ആവശ്യത്തിന് ബാങ്കിൽ നിന്നും വായ്പ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഗ്യാരണ്ടി കവറേജ് ഉണ്ട്. അപ്പോൾ ബാങ്കുകൾക്ക് എൻ പി എ വന്നാലും ഗ്യാരണ്ടി കവറേജ് ഉള്ളതുകൊണ്ട് ഒരു അറുപതോ എഴുപതോ ശതമാനം അവർക്ക് ആ ഫണ്ടിൽ നിന്നും തിരിച്ചു കിട്ടും എന്നുള്ള ഒരു കംഫർട്ട് ഉള്ളതുകൊണ്ട് എ എഫിൻ്റെ ലോൺസ് കൊടുക്കുന്നു. പലിശ നിരക്ക് ഏഴ് ശതമാനം മാത്രം, ബാക്കി സർക്കാർ ഈ സബ്സിഡി പലിശ ഇനത്തിൽ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വായ്പകളെല്ലാം തന്നെ നമ്മുടെ വളർച്ച കൃഷിരംഗത്തെയും ചെറുകിട സൂക്ഷ്മ ഇടത്തരം വ്യവസായങ്ങളുടെ രംഗത്തെയും പ്രോത്സാഹിപ്പിക്കുവാനും വളർച്ചയ്ക്ക് ആക്കം കൂട്ടുവാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സംശയത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ മേഖലകളിൽ ഈ സമീപിക്കുന്ന എല്ലാവരും, ഞാനത് വീണ്ടും പറയുന്നു, കാരണം ഇത് കേൾക്കുന്ന പ്രേക്ഷകർ കുറേ പേർക്കെങ്കിലും പരാതി ഉണ്ടാവും, ഞാൻ ഇന്ന ബാങ്കിനെ സമീപിച്ചു പക്ഷേ എനിക്ക് വായ്പ ലഭിച്ചില്ല. പക്ഷേ വായ്പ ലഭിച്ചില്ല എന്നുള്ള കാരണമുണ്ടെങ്കിൽ നിങ്ങൾ അർഹതപ്പെട്ട ആ ആളാണ്, നിങ്ങളുടെ പദ്ധതി കമേഴ്ഷ്യലി വയബിൾ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വായ്പ നിഷേധിക്കാനുള്ള അധികാരം ഇന്ത്യയിലെ ഒരു ബാങ്കിനുമില്ല. അത് ഏതെങ്കിലും ഫോറത്തിൽ നമ്മൾ പരാതിയായിട്ട് നമ്മൾ അത് ഉയർത്തിക്കൊണ്ടുവരണം. കാരണം സർക്കാരിൻ്റെയും ബാങ്കുകളുടെ മാനേജ്മെൻറ്റുകളുടെയും തീരുമാനം ഈ ഗവൺമെൻറ് സ്പോൺസേർഡ് സ്കീംസ് നീതിയുക്തമായ രീതിയിൽ നടപ്പാക്കുകയും ആവശ്യാനുസരണം ആ ഒരു ഒരു വയബിളായിട്ടുള്ള ഒരു ബിസിനസ് ഐഡിയയുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഈ വായ്പ കൊടുത്തിരിക്കണം. കാരണം ഇതൊക്കെ ഗ്യാരണ്ടി കവർ ഉള്ളതാണ്.
ബാങ്ക് വായ്പ കൊടുത്തതുകൊണ്ട് അഥവാ എൻ പി എ ആയാൽ പോലും നിശ്ചിത ഒരു ശതമാനം ബാങ്കിന് റിക്കവറി ആയിട്ട് ഈ ഗ്യാരണ്ടി ട്രസ്റ്റ് കൊടുക്കും. അവിടെയും കുറേ മാറ്റങ്ങൾ ഈ ഈ ബഡ്ജറ്റിലുണ്ട്. നമ്മൾ എന്താണ് പരിധി, നേരത്തെ എം എസ് എം ഇ സെക്ടറിന് വായ്പാ പരിധി ഈടില്ലാതെ കൊടുക്കാൻ പറ്റുന്നത് അഞ്ച് കോടിയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പത്ത് കോടിയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് മേഖലയിലെ യൂണിറ്റുകളാണെങ്കിൽ പത്ത് കോടി വരെ നേരത്തെ ഈടില്ലാതെ കൊടുക്കാൻ സാധിക്കുമായിരുന്നു. ആ പത്ത് കോടി ഇരുപത് കോടിയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇംപ്ലിമെൻറ്റേഷൻ്റെ കാര്യത്തിൽ പോരായ്മകൾ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ പോരായ്മകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ടുള്ള നടപടികൾ ഈ അഫക്റ്റഡ് ആൾക്കാർ എന്താണ് അത് സ്വീകരിക്കണം. പരാതി ശരിയാം വിധം ശരിയാവണ്ണം ഉന്നയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും.
അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ ലോണിൻ്റെ കാര്യം, mudra ലോണിൻ്റെ കാര്യം തന്നെ പറഞ്ഞപ്പോൾ വളരെ കുറഞ്ഞ എൻ പി എ, അതല്ലെങ്കിൽ കിട്ടാക്കടം വളരെ കുറഞ്ഞ ഒരു കാറ്റഗറി ലോണാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു ഇന്നലെ കണ്ട എക്കണോമിക് സർവേയിലൊക്കെ കൃത്യമായി പരാമർശിച്ചിരിക്കുന്നു, നമ്മൾ വലിയൊരു എൻ പി എയുടെ കഥകളൊക്കെ പറഞ്ഞ ഒരു പൂർവ്വകാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ എൻ പി എ വളരെ ക്രെഡിബിളായി കുറഞ്ഞിരിക്കുന്നു. ഈ എൻ പി എ കുറഞ്ഞത് ഇത്തരത്തിലുള്ള ലോണുകളുടെ മാർക്കറ്റ് വിപുലീകരിക്കുന്നതിനെ ഗവൺമെൻറ്റിനെ ആശ ആത്മവിശ്വാസം നൽകുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും ഗവൺമെൻറ് മാത്രമല്ല, ഇപ്പോൾ അതുകൊണ്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് പുതിയ നിക്ഷേപം നമുക്ക് പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് വരുത്താനായിട്ട് സാധിക്കുന്നുണ്ട്. മിക്ക കമ്പനികളുടെയും ബാലൻസ് ഷീറ്റിൽ നേരത്തെ താങ്ങാനാവാത്ത വിധത്തിലുള്ള വായ്പയുടെ ഒരു ലോഡ് പല കമ്പനികൾക്കും ഉണ്ടായിരുന്നു. അതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിൽ വളരെയധികം കിട്ടാക്കടത്തിൻ്റെ തോത് ബാങ്കുകളിൽ ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വരെയൊക്കെ ബാങ്കുകളുടെ കിട്ടാക്കടത്തിൻ്റെ തോത് വളരെയധികം വർദ്ധിക്കുകയും ബാങ്കുകൾ മിക്കവാറും ബാങ്കുകൾ നഷ്ടത്തിലാവുകയും ഒക്കെ ചെയ്ത ഒരു പശ്ചാത്തലം ആ സമയത്താണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ കിട്ടാക്കടത്തിൻ്റെ തോത് ഈ പറഞ്ഞതുപോലെ നേരത്തെ ഡബിൾ ഡിജിറ്റ്സ് പത്ത് ശതമാനം വരെയൊക്കെ gross N P A banking സിസ്റ്റത്തിനാണ്, ഒരു പ്രത്യേക വിഭാഗത്തിനല്ല. കാരണം വലിയ ലോണുകളൊക്കെയാണ് എൻ പി എ ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പത്ത് ശതമാനത്തിലധികം കിട്ടാക്കടത്തിൻ്റെ തോതായിരുന്നെങ്കിൽ അതിപ്പോൾ രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം മൂന്ന് ശതമാനത്തിൽ താഴെയായിട്ട് കുറഞ്ഞു. അപ്പോൾ ബാങ്കുകൾക്ക് വായ്പ കൊടുക്കാനുള്ള കെൽപ്പ്, കെട്ടുറപ്പ്, ഒരു ഒരു ഭദ്രത കൂടി അതുവഴി. അതേപോലെ തന്നെ ഇങ്ങോട്ട് വായ്പ എടുക്കാനായിട്ട് നിൽക്കുന്ന കമ്പനികളുടെ വായ്പയുടെ തോത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അതുകൊണ്ട് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കാനായിട്ട് ബാങ്കുകളുടെ നടപടി കൊണ്ടും അതിൽ ഈ എന്താണ് റൈറ്റിംഗ് ഓഫ് ഓഫ് ലോൺസും ഉണ്ടായിരുന്നു കേട്ടോ ഒരു കാരണം. അതിൽ ഒരു മിസ്കൺസെപ്ഷൻ നമ്മൾ ഇപ്പോൾ താങ്കൾ ചോദിച്ചില്ലെങ്കിലും പറയാനുള്ളത്, ഈ എഴുതിത്തള്ളി, ഇത്രയും വായ്പ എഴുതിത്തള്ളി എന്നുള്ളതൊരു വിമർശനമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു വളരെ വ്യക്തമായിട്ട്, ഒരു ബാങ്കും ഈ വായ്പ എഴുതിത്തള്ളി എന്ന് പറയുമ്പോൾ ആ വായ്പ മാപ്പാക്കി എന്നുള്ള അർത്ഥമല്ല. ശരിക്കും ബാലൻസ് ഷീറ്റിൽ നിന്നും ആ വായ്പയുടെ തുക നീക്കിയിരിപ്പ് പൂർണ്ണമായിട്ടും നടത്തി കഴിഞ്ഞ സ്ഥിതിക്ക് ആ വായ്പ ബാലൻസ് ഷീറ്റിൽ നിന്നും മാറ്റുന്നു. അതിൻ്റെ റിക്കവറിക്ക് വേണ്ടി, തിരിച്ചടവിന് വേണ്ടി, തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഒന്നുമേ തടസ്സപ്പെടുത്താതെ തന്നെ അതേപടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. നീക്കിയിരിപ്പ് നൂറ് ശതമാനം ഉണ്ടായ സ്ഥിതിക്ക് ബാലൻസ് ഷീറ്റിൽ നിന്നും മാറ്റി വേറൊരു അക്കൗണ്ടിലേക്ക് ഇതിനെ മാറ്റുന്നു. അതാണ് റൈറ്റിംഗ് ഓഫ്. ആക്ച്വലി നമ്മൾ പറയുകയാണെങ്കിൽ transfer of N P A, കിട്ടാക്കടത്തിൻ്റെ മാറ്റം ഒരു അക്കൗണ്ടിൽ നിന്നും വേറൊരു അക്കൗണ്ടിലേക്ക് നമ്മൾ മാറ്റുന്നു. ബാലൻസ് ഷീറ്റിൽ പ്രതിഫലിച്ചിരുന്ന ആ തുക ബാലൻസ് ഷീറ്റിൽ നിന്നും മാറ്റി വേറൊരു അക്കൗണ്ടിലേക്ക് മാറ്റുന്നതിനെയാണ് ഈ എന്താണ് write off, technical write off നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ എഴുതി തള്ളുകയല്ല, ആ മാ ആ ലോണൊന്നും മാപ്പാക്കി കൊടുക്കുകയല്ല, അത് വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ കോടതി മുഖാന്തരം അല്ലെങ്കിൽ N C L T, I B C, നമ്മുടെ സർഫേസി എന്താണോ അതിനുള്ള ആപ്ലിക്കബിളായിട്ടുള്ള നിയമ നടപടി അത് ബാങ്കുകൾ എടുക്കുന്നുമുണ്ട്. പക്ഷേ ഈ ബാലൻസ് ഷീറ്റ് ക്ലീനപ്പ് ചെയ്യാൻ വേണ്ടി അങ്ങനത്തെ നടപടികൾ സ്വീകരിച്ചു വരുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ ഈ ഇനി വരുന്ന വളർച്ചയ്ക്ക് വേണ്ടി പുതിയ സംരംഭങ്ങൾ വരാനുള്ള ഏറ്റവും മൂർത്തമായ ഏറ്റവും നല്ല ഒരു സാഹചര്യമാണ് ബാങ്കുകളുടെ ഭാഗത്താണെങ്കിലും കോർപ്പറേറ്റ്സിൻ്റെ ഭാഗത്താണെങ്കിലും നമുക്ക് കാണുവാൻ സാധിക്കുക.